വിശുദ്ധ മർക്കോസ് പതിനാറ് ഒൻപത് പത്ത് തിരുവചനങ്ങൾ. ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയിർത്തെഴുന്നേറ്റതിന് ശേഷം യേശു ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. അവൾ ചെന്ന് അവനോടുകൂടി ഉണ്ടായിരുന്നവരെ വിവരം അറിയിച്ചു. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഉയർത്തെഴുന്നേറ്റ അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ കൂടെ വീണ്ടും വസിക്കുവാൻ വേണ്ടി, കൂടുതൽ സാക്ഷ്യങ്ങൾ നൽകുവാൻ, വിശ്വാസത്തിൽ ഞങ്ങളെ ആഴപ്പെടുത്താൻ വേണ്ടി വീണ്ടും വീണ്ടും പ്രത്യക്ഷനാകുന്നവനെ, അങ്ങയെ പ്രഘോഷിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. മറ്റുള്ളവരോട് അങ്ങയെക്കുറിച്ച്, അങ്ങയുടെ ഉത്ഥാനത്തെക്കുറിച്ച് പറയുവാനുള്ള അഭിഷേകം തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.